ദുബൈ കെഎംസിസി സംഘടിപ്പിച്ച യുഎഇയുടെ 53-ാമത് ദേശീയ ദിനാഘോഷം ഈദുൽ ഇത്തിഹാദ് പ്രൗഢഗംഭീരമായി. ഇമറാത്തിന്റെ ഒരുമയുടെ പെരുന്നാൾ ആഘോഷിക്കാനായി ദുബൈ അൽ നാസർ ലിഷർലാൻഡിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തി. വർത്തമാനകാല കലുഷിത ലോകത്തും മനുഷ്യത്വത്തിലധിഷ്ഠിതമായ വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്ന യുഎഇ ലോകത്തിന് മാതൃകയാണെന്ന് ദുബായ് കെഎംസിസി ഈദുൽ ഇത്തിഹാദ് ഉദ്ഘാടനം ചെയ്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മനുഷ്യസ്നേഹം കൈവിടാതെ തന്നെ 200 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെ സന്തോഷിപ്പിക്കാനും അവരുടെ പട്ടിണി മാറ്റാനും കഴിയുന്ന യുഎഇ ഭരണാധികാരികൾ ലോകത്തിന് മാതൃകയാണെന്നും തങ്ങൾ വ്യക്തമാക്കി.
യുഎഇയുടെ ദേശീയ ദിനം എന്നുള്ളത് ഇവിടെ കൂടിയ ഓരോ പ്രവാസിയും സ്വന്തം ജന്മനാടിൻ്റെ ദേശീയ ദിനമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത് എന്ന് നമുക്കറിയാം. പ്രവാസ ലോകത്ത് ജീവിക്കുന്ന നമ്മൾ ആ ജീവിക്കുന്ന രാജ്യത്തെ നമ്മൾ അതിയായി സ്നേഹിക്കുന്നു, മനസ്സിലാക്കുന്നു.
ലുലു ഗ്രൂപ്പ് ചെയർമാൻ പത്മശ്രീ എം.എ. യൂസുഫ് അലി ഈദുൽ ഇത്തിഹാദിൽ മുഖ്യാതിഥിയായിരുന്നു. ഇസ്ലാമിന്റെ സഹിഷ്ണുത വിശാലമായ അർത്ഥത്തിൽ ഉയർത്തിപ്പിടിക്കുകയും അത് രാജ്യത്ത് ക്രിയാത്മകമായി പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന രാജ്യമാണ് യുഎഇ എന്ന് യൂസഫ് അലി പറഞ്ഞു. മസ്ജിദുകൾക്കൊപ്പം ഏറ്റവും വലിയ ക്ഷേത്രവും ക്രിസ്ത്യൻ പള്ളികളും ഉയർന്നു നിൽക്കുന്ന യുഎഇ ലോകത്തിന് ഉദാത്തമായ സഹിഷ്ണുതയുടെ സന്ദേശമാണ് നൽകുന്നത്. ഈ രാജ്യത്തെ ഭരണാധികാരികളുടെ മനുഷ്യത്വപരവും ഉദാത്തവുമായ സമീപനമാണ് കേരളീയ സമൂഹത്തിന്റെയും മറ്റും ഉയർച്ചയ്ക്ക് നിദാനമായത്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന കെഎംസിസിയുടെ ഇടപെടലുകൾ പ്രവാസി സമൂഹത്തിന് വലിയ ആശ്വാസമാണ് നൽകി വരുന്നത്. ദുബായ് കെഎംസിസിക്ക് സ്വന്തമായൊരു ആസ്ഥാനം പണിയാൻ എല്ലാ പിന്തുണയും നൽകുമെന്നും യൂസഫ് അലി പറഞ്ഞു.
ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് ഇനിയും അഭിവൃദ്ധി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ, സമ്പത്തുണ്ടാവട്ടെ. അതുകൊണ്ടെല്ലാം ഉപകാരപ്പെടുന്നു. കാരണം ഇനി ഒരുപാട് പുതിയ പുതിയ പ്രൊജക്റ്റുകൾ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ഡെവലപ്മെൻറ്റുകൾ ഈ രാജ്യങ്ങളിൽ ഉണ്ടാവുകയാണ്. ആ ഡെവലപ്മെൻറ്റുകളിൽ ഏറ്റവും അധികം ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നത് ഇന്ത്യക്കാർക്കും വിശിഷ്യ മലയാളികൾക്കുമാണ്. ആയതുകൊണ്ട് ഈ രാജ്യത്തിന് ഇനിയും സമാധാനവും സമ്പത്തും ഉണ്ടാകട്ടെ എന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. ഈ രാജ്യത്തിന് എപ്പോഴും സമാധാനമുണ്ടാകട്ടെ.
ദുബായ് കെഎംസിസി പ്രസിഡന്റ് ഡോക്ടർ അൻവർ അമീൻ ചേലാട്ട് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി യഹ്യ തളങ്കര സ്വാഗതം പറഞ്ഞു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി മുഖ്യ പ്രഭാഷണം നടത്തി. Indian consul general Satheesh Kumar Shivan, Dubai CDA social regulation വകുപ്പ് director Muhammad Al Muhairi, Regency group chairman Shamsuddin bin Muhiyuddin, Indian Union Muslim League സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ഇസ്മയിൽ ഏറാമല നന്ദി പ്രകാശിപ്പിച്ചു. വിവിധ എമിറേറ്റുകളിൽ നിന്നുള്ള കെഎംസിസി നേതാക്കളും വ്യവസായ പ്രമുഖരും സംബന്ധിച്ചു.
തുടർന്ന് ആദിൽ അത്തു, കൊല്ലം ഷാഫി, കണ്ണൂർ മമ്മാലി, രഹ്ന തുടങ്ങിയവർ നയിച്ച ഇശൽ വിരുന്നും ദുബായ് കെഎംസിസി സർഗധാര ഒരുക്കിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ദുബായ് കെഎംസിസി വനിതാ വിംഗ് ഒരുക്കിയ കുരുന്നുകളുടെ വിവിധ കലാപരിപാടികൾ ഈദുൽ ഇത്തിഹാദ് പരിപാടികൾക്ക് മാറ്റുകൂട്ടി. ദുബായ് കെഎംസിസി അടുത്ത കാലത്തൊരുക്കിയ ഏറ്റവും വലിയ സാംസ്കാരിക പരിപാടികളിലൊന്നായി മാറി 53-ാമത് ഈദുൽ ഇത്തിഹാദ്.